Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ലൊരു മീൻകറി തയ്യാറാക്കാം. നല്ലൊരു എരിക്കറിയാണ് തയ്യാറാക്കുന്നത്. തേങ്ങ അരയ്ക്കാത്ത നല്ല ടേസ്റ്റായിട്ടുള്ളൊരു എരിക്കറി. അതെങ്ങനെ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇൻഗ്രീഡിയൻസ് നമ്മൾ കുറച്ച് വറ്റൽമുളകും മല്ലിയൊക്കെ മുഴുവൻ എടുത്ത് കഴുകി നമുക്കിത് വറുത്ത് പൊടിച്ചെടുക്കുന്നതാണ്. കുറച്ച് സവാളയും ചേർത്ത് എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ പിഴിപുളിയാണ് നമ്മൾ ചേർക്കുന്നത്. അതും നമ്മൾ വെള്ളമൊഴിച്ച് കുതിരാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടിയിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് തനിയെ കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു സവാള ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് എണ്ണ ഒഴിച്ച് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമ്മൾ ആദ്യം മുളകും മല്ലിയും നമ്മൾ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് പൊടിച്ച് അതിൻ്റെ കൂട്ടത്തിൽ ഇതും ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതൊരു കുറച്ച് ഗ്രേവി എരി ഉള്ളൊരു കറിയാണ്. ഇത് കപ്പയൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. നമുക്ക് പുളിയും പിഴിഞ്ഞ് ചേർത്ത് നമുക്ക് അരപ്പും ചേർത്ത് നല്ലപോലെ തിളച്ചതിന് ശേഷം മീൻ ചേർക്കാം. നല്ലൊരു എരിക്കറിയാണിത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയുമാണ്. നമ്മൾ രണ്ട് പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് തിളച്ച് വരുമ്പോൾ മീനും ചേർക്കാം. ഇത് ഏത് മീനും ഇങ്ങനെ ഈ കറി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് സിമ്മി വെച്ച് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് സിമ്മി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ കറക്കി വെച്ച് കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തെടുക്കാം. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം.
മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.